െണീൻ്റെ മേശ വലിയ പോലെ കാശ് ഇരിക്കല്ലേ അങ്ങ് വന്നാ പോതും ബാക്കി അമ്പത് കണ്ണല്ലേ കണ്ണല്ലേ ഉയരൻ ചെമ്പക്ക മലേക്ക എനിക്കൊരു നല്ല പാലും നോക്കി പടി പിന്നെ നിനക്ക് തടിയും ജാസ്തി ഉരുലും ജാസ്തി ചെമ്പകത്തിന്റെ അടുത്ത് ഷൈനിങ് ചായ ഉണ്ടാക്കാൻ പറഞ്ഞ ചെന്ന് ചായ ഉണ്ടാക്കണ അല്ലെങ്കിൽ ചെമ്പകത്തിന്റെ കൈ കൊണ്ട് ഞാനിപ്പോ ഒരു ചായ ഉണ്ടാക്കി കുടിക്കും കാണണ മനോഹര ചായ വേണ്ട ഇവൻ കയ്യാലേ കച്ചവടം ആരംഭിച്ചാച്ചാ ഇന്നത്തെ ദിവസം പോക്ക നല്ല ഐശ്വര്യമുള്ള കൈ വരട്ടു ഈ കൈക്ക് എന്താ കൊഴപ്പം അശീങ്കം നീ വന്നത് അപ്പുറം നമ്മ ചന്ദ്രൻ എന്നാച്ചി ഉലിപോലെ പോലെ ആയില്ലേ ഇല്ലയാ അതിന്റെ കൊഴപ്പാ പിന്നെ അല്ലാതെ പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ ആ കള്ളന്ന അതിന്റെ മോ ആള് ശരിയല്ല അവനെ നമ്പാതെ അപ്പൊ എന്നെ തമാശ എന്നിട്ടോ കിട്ടില്ല ശരിക്ക് ഇങ്ങനെ ഒരു കൊലച്ചത് ചെയ്യൂന്നറിയില്ലല്ലോ പറ്റി ഇത് പറ്റി നാല് നാല് കാശുണ്ടാക്കി ജീവിക്കണമെന്നില്ലല്ലോ ഏത് കമ്പനി ചെന്നാലും സ്ഥിരം പണി കിട്ടും പക്ഷെ വേണ്ട ഓരോ യാത്രയും അന്വേഷണം അല്ലേ കള്ള ചുമ്മാ കണ്ടുപിടിക്കാൻ നീ എവിടെ ചെന്ന് പിടിക്കുന്ന മണിയണം പറയണേ പഴയ സുകുമാരക്കുറുപ്പ് മുങ്ങിയിട്ട് കൊല്ലത്രയായി കേരള പോലീസ് അരിച്ച് വിറകിട്ട് പൊട്ടി കിട്ടിട്ടില്ല പിന്നെ ഡേ മുകളിൽ കടവുടക്ക് എന്നെങ്കിലും ഒരു നാൾ അവനെ നമ്മുടെ മുമ്പിൽ തരും നീ നോക്കിക്കോ അങ്ങനെ കുള്ളനൊന്നും പ്രേമന്റെ ഇല്ല ഇത് ഒറിജിനെ താങ്ക് യു അധികം നോക്കണ്ടോ എടുത്തു വെച്ചോ പഴയ ഓണം പമ്പറിയർ நீ உங்க பாரு கையா பாக்குற சொல்லக்கூடாது பிரேம்குமார் கலையில போய் கிடையாது சதி கிடையாது ஏன்றி மாதிரி அதுல மூணு சீட் இருக்கேன் இந்த மாதிரி சீட்டு சரியில்ல மாதிரி திருட்டு இந்த பிரேம் குமார் யாருன்னு தெரியுமாடா கலையிலும் காரியிலும் சூட்சிச்சு படிப்பிக்கணே போட்ட போட்டா கள ஜே காசா ஜெயிச்சே

இந்த மாதிரி உத்தர இந்த வீடை இடிஞ்சிடு இல்ல அபடினா அவனை வெளியே விடு இல்லனா நான் கதவு உடைச்சிடுவே ஆஹா அண்ணா அவ்ளோக்க இல்லடியா என்னடா ஹே தொடாதே மேல தொடாதே தொட்டா நீ என்ன பண்ணுவ சொல்லுடா என்ன பண்ணுவ என்னடா பார்க்கற கு கு

இது பாருங்க அந்த பயில உதைச்சதுதா எதுக்கு வீட்டு ஆடிட்டு இருந்தா அவ திரும்பி தனமா ஆடிட்டே இருந்த ஆனா அதுக்கு ஒண்ணு நாங்க ஒண்ணுமே சொல்லல கடைசியில காசு ஓடிட்டு இருந்த ஆரா வாதில வர அவ போய மாச்சா வீட்டுக்கு வீட்டுக்கு வாசப்படி வேணும் சந்திரடா അരക്കി താഴോട്ട് കാച്ചയ്ക്കും ചന്ദ്രേട്ടാ പ്രേമല്ല കരുണത് അതെ നല്ല അടപ്പം എടുപ്പിക്കേലു ഭയങ്കരായിട്ട് കരുണല്ലോ അത് സാറല്ലേ കുറെ കള്ള കരച്ചില്ല ഉടമ്പ് കൊണ്ടു പോകല്ലേ ഒരു തുണ്ട് രത്തം കൂടെ വെളിയ വരില്ലേ കിട്ടിയാ എന്താ എന്താ വലിയ കുറെ വെള്ളം എപ്പഴാ പോ കണ്ണാടി ോ ചീട്ട് കളിക്കരുതെന്ന് നിന്നോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് നിങ്ങള് ഈ നിലയിലായതും നീ എന്ത് തോന്നിയാസും കാണിച്ചോ ചന്ദ്രണ്ട് കൂടെ പക്ഷെ ചീട്ട് അത് തീയ അത് വേണ്ട ഇന്ന് വയറ നിറച്ച് ചിക്കനും രണ്ട് പെക്ക് ബ്രാൻഡി വേണ്ടെ എന്നാ വേഗം വിളിച്ച് റെഡിയാവും നാഗ്പൂർക്ക് ഒരു ട്രിപ്പ് ഉണ്ട് ഞാനില്ല നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാൽ മതി ഇന്നത്തോടെ തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം എടാ നീ എന്റെ പൊന്ന എന്ത് അത് മനസ്സിലിരിക്കട്ടെ ഇനി തങ്കന്നോ പൊന്നെന്നോ എന്ത് വിളിച്ചാലും പ്രേമനില്ല ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എന്റെ വഴി ഗുഡ് ബൈ